ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ പണം വരുന്നുണ്ട്, പക്ഷെ അത് കയ്യിൽ നിൽക്കുന്നില്ലേ? നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, നന്നായി ബിസിനസ് ചെയ്യുന്നുണ്ട്, പക്ഷേ സാമ്പത്തികമായി ഒരു ഉയർച്ചയില്ലേ? എങ്കിൽ നിങ്ങളറിയേണ്ട ഒരു രഹസ്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക വളർച്ചയെ തടയുന്നത് ബാങ്കോ അല്ലെങ്കിൽ സർക്കാരോ നിങ്ങളുടെ ജോലിയോ ഒന്നുമല്ല. അത് നിങ്ങളുടെ തലച്ചോറിനുള്ളിലുള്ള ആ മണി ബ്ലോക്കാണ്. ഈ ബ്ലോക്കുകൾ കാരണം പണത്തിന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്താനായിട്ട് കഴിയുന്നില്ല. നമ്മുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളാവാം, കേട്ട കഥകൾ, വീട്ടിൽ സംസാരിക്കുന്നത്, ഇവയെല്ലാം ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെ തിരിച്ചറിയാമെന്നും ആരും ഇതുവരെ പറഞ്ഞു തരാത്ത 7 രഹസ്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. പണത്തെ എങ്ങനെ നിങ്ങളിലേക്ക് കാന്തം പോലെ ആകർഷിക്കാമെന്നും നമുക്ക് നോക്കാം. 10 മിനിറ്റ് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം ഇനി പഴയതുപോലെ ആവില്ല. അത് ഞാൻ 100% ഉറപ്പ് തരാം. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് ഇവിടെ അവസരമുണ്ട്. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ സെഷൻസ് എടുക്കുന്നുണ്ട്, വാട്ടർ ടെക്നിക് ചെയ്യുന്നുണ്ട്, മണി അഫർമേഷൻസ് പറയുന്നുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസ് പറയുന്നുണ്ട്. അതുപോലെ മറ്റ് ഒരുപാട് ഫ്രീ ക്ലാസ്സസൊക്കെ നമ്മൾ നൽകുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് നിങ്ങൾ വളരാൻ പറ്റും. പുതിയ ന്യൂ ഇയറൊക്കെ വരുന്നുണ്ട്. സോ തീരുമാനം എടുക്കുക എങ്ങനെയാണ് എന്ന്. അതുപോലെ നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് എനിക്ക് എത്രമാത്രം ഊർജ്ജം നൽകുന്നെന്ന് പറയാൻ പറ്റുന്നില്ല, അത്രമാത്രം ഊർജ്ജം നിങ്ങൾ നൽകുന്നുണ്ട്. ഒരു ലൈക്ക് ആയിക്കോട്ടെ, ഒരു ഷെയർ ആയിക്കോട്ടെ, ഒരു കമൻറ്റിലൂടെയും നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ കണ്ടൻറ്റ് ഇടാനായിട്ട് അതിശക്തമായിട്ട് മനസ്സ് പറയുന്നുണ്ട്. Thank you so much. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് Green_Truth എന്ന ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടെന്ന് പറയുന്നത് പുതിയ വീഡിയോസ് ഇടാനായിട്ടുള്ള പ്രചോദനമാണ്. Thank you so much. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് എന്താണ് money block എന്ന് മനസ്സിലാക്കാം. നമുക്കെല്ലാവർക്കും പണത്തെക്കുറിച്ച് അറിയാവുന്നതോ അറിയാത്തതോ ആയ ചില വിശ്വാസങ്ങളുണ്ട്. ഉദാഹരണത്തിന്, പണക്കാരെല്ലാം ദുഷ്ടന്മാരാണ്, പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണ്. അല്ലെങ്കിൽ കഷ്ടപ്പെട്ടാൽ മാത്രമേ പണമുണ്ടാക്കാൻ കഴിയുള്ളൂ എന്ന് ഒരു തോട്ടുണ്ട്. ഈ ചിന്തകളാണ് നിങ്ങളുടെ മണി ബ്ലോക്കുകൾ. ഇതുപോലെ ഒരുപാടുണ്ട്, ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രം പറഞ്ഞതാണ്. നിങ്ങൾ പണം ആഗ്രഹിക്കുന്നുണ്ടാവാം, പക്ഷേ നിങ്ങളുടെ അവബോധ മനസ്സുണ്ടല്ലോ, സബ് കോൺഷ്യസ് മൈൻഡ്, ആ മനസ്സ് പണത്തെ ഭയപ്പെടുകയോ അല്ലെങ്കിൽ അതിനെ മോശമായി കാണുകയോ ചെയ്യുന്നുണ്ട്. ഈ വൈരുദ്ധ്യമാണ് കാരണം നിങ്ങളുടെ ആകർഷണ ശക്തിക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിയാത്തത്. ഈ ബ്ലോക്കുകൾ നമ്മൾ എന്ത് ചെയ്യണം? സാമ്പത്തിക ഫ്രീക്വൻസിയെ ഉയർത്താനായിട്ടുള്ള സഹായിക്കുന്നത് അത് താഴ്ത്താനായിട്ടാണ് നിൽക്കുന്നത്. ഈ തടസ്സങ്ങളെ നമ്മൾ തകർക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ 7 ശക്തമായിട്ടുള്ള വഴികൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ വഴി എന്താണെന്ന് ചോദിച്ചാൽ, ആ മണി ബ്ലോക്കുകൾ നീക്കാനുള്ള ആദ്യത്തെ വഴി എൻ്റെ അർഹത, അത് നിങ്ങൾ ചോദ്യം ചെയ്യണം. എന്താണ് എൻ്റെ അർഹത? നിങ്ങൾ സ്വയം ചോദിക്കുക, ഒരുപാട് പണമുണ്ടാക്കാൻ ഞാൻ അർഹനാണോ?
ഒരുപാട് പണമുണ്ടാക്കാൻ ഞാൻ അർഹനാണോ എന്ന് ചോദിക്കുക. നിങ്ങളുടെ മനസ്സ് അല്ല എന്ന് മറുപടി നൽകുന്നുണ്ടെങ്കിൽ അവിടെയാണ് ബ്ലോക്ക്. അത് വെറുതെ കോൺഷ്യസ്ലി അല്ല, ചുമ്മാ ചോദിക്കരുത്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ചോദിക്കുക. അപ്പോഴേ നമുക്കറിയാൻ പറ്റും ബ്ലോക്ക് ഉണ്ടോ ഇല്ലയെന്ന്. നമ്മൾ കഷ്ടപ്പെട്ട് മാത്രമേ പണമുണ്ടാക്കാം ആ ഒരു ചിന്തയുണ്ടല്ലോ, അവിടെയാണ് പ്രശ്നം. ഇത് മാറ്റാൻ നമ്മൾ നന്ദിപൂർവ്വം പണം സ്വീകരിക്കാൻ ഞാൻ അർഹനാണ് എന്ന ആ ഒരു സെൻറ്റൻസ് ഉണ്ടല്ലോ, അഫർമേഷൻ, നന്ദിപൂർവ്വം പണം സ്വീകരിക്കാൻ ഞാൻ അർഹനാണ് എന്ന അഫർമേഷൻ നിങ്ങൾ ദിവസവും 10 തവണ പറയണം. 10 തവണ നല്ല ഫീലിങ്സ് ഇമോഷൻസ് കൊടുത്ത് പറയണം. അപ്പോൾ നമ്മൾ അർഹനാണെന്ന് വിശ്വസിച്ചാൽ മാത്രമേ പണം നമ്മുടെ അടുത്തേക്ക് വരത്തുള്ളൂ. എന്താ അർഹനാണെന്നൊരു വിശ്വാസം നമുക്കുണ്ടാവണം, എങ്കിലേ പണം നമ്മളിലേക്ക് വരത്തുള്ളൂ. രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് പണത്തോട് സംസാരിക്കുക. പണത്തോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ പണത്തെ വെറും ഒരു കടലാസായോ നാണയമായോ കാണാതെ ഒരു സുഹൃത്തായി നമ്മൾ കാണണം. നിങ്ങളുടെ വാലറ്റിൽ, പേഴ്സിൽ കുറഞ്ഞ പൈസയേ ഉള്ളുവെങ്കിലും ആ പണത്തോട് നന്ദി പറയണം. എൻ്റെ കൂടെയുള്ളതിന് നന്ദി. നിങ്ങൾ പോവുകയാണെങ്കിൽ പല മടങ്ങായിട്ട് പെരുകി തിരിച്ചു വരിക. ആ പണം നമ്മൾ ചിലവാക്കുമല്ലോ, അപ്പോൾ പറയണം പല മടങ്ങായി പെരുകി തിരിച്ചു വരിക എന്ന്. ഈ രീതിയിൽ പണത്തെ ബഹുമാനിക്കുമ്പോൾ പണം നിങ്ങളിലേക്ക് വേഗത്തിൽ ആകർഷിക്കപ്പെടും, വേഗത്തിൽ ആകർഷിക്കപ്പെടും. അപ്പോൾ പണത്തെക്കുറിച്ചുള്ള ആ മോശ സംസാരം പൂർണ്ണമായും നിർത്തുക. നിങ്ങളുടെ നല്ല ഫ്രണ്ടിനോട് നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കത്തില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നല്ല ബഹുമാനത്തോടു കൂടി തന്നെ സംസാരിക്കണം നിങ്ങളുടെ പണത്തിനോട്. മൂന്നാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ദരിദ്രൻ്റെ നിയമം എഴുതുക. അതായത് ദരിദ്രൻ്റെ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ സ്കേഴ്സിറ്റി റൂൾ ഉണ്ടല്ലോ, അത് മാറ്റി എഴുതണം. എങ്ങനെയെന്ന് ചോദിച്ചാൽ, പലരുടെയും മനസ്സിൽ എനിക്ക് എല്ലാം കിട്ടില്ല, പണം വേണമെങ്കിൽ മറ്റൊരാൾക്ക് നഷ്ടപ്പെടണം എന്നൊരു നിയമമുണ്ടെന്ന് മനസ്സിൽ എപ്പോഴോ കടന്നുകൂടിയിട്ടുണ്ട്. ഇത് മാറ്റണം. ഒരു വെള്ള കടലാസ് എടുക്കുക, പേപ്പർ എടുക്കുക. പണത്തെക്കുറിച്ച് നിങ്ങൾക്ക് കുട്ടിക്കാലം മുതൽ കേട്ട എല്ലാ നെഗറ്റീവ് വാചകങ്ങളും സെൻറ്റൻസുകളും നിങ്ങൾ എഴുതണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, പൊതുവേ നമ്മൾ കേട്ട് വരുന്നതും പറയുന്നതും പണം മരത്തിൽ കായ്ക്കില്ല, അല്ലേ? അതൊരു നെഗറ്റീവായിട്ടുള്ള ഒരു സെൻറ്റൻസാണ്, അത് എഴുതണം. എന്നിട്ട് അതിനെ വെട്ടി മാറ്റി പുതിയൊരു പോസിറ്റീവായിട്ടുള്ള വാചകം നമ്മൾ സെൻറ്റൻസ് എഴുതണം, അഫർമേഷൻ എഴുതണം. പണം ധാരാളമായി എനിക്ക് ചുറ്റുമുണ്ട്, പണം ധാരാളമായി എനിക്ക് ചുറ്റുമുണ്ട്, പണം ധാരാളമായി എനിക്ക് ചുറ്റുമുണ്ട്, ഇത് എന്നെ തേടി വരുന്നു എന്നെഴുതണം. പണം ധാരാളമായി എനിക്ക് ചുറ്റുമുണ്ട്, ഇതെന്നെ തേടി വരുന്നു. ആ പഴയ നിയമം മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് നമ്മൾ നീക്കം ചെയ്യണം. പണം മരത്തിൽ കായ്ക്കുന്നതല്ല എന്ന് പറയുന്നതിന് പകരം പണം ധാരാളമായി എനിക്ക് ചുറ്റുമുണ്ട്, ഇത് എന്നെ തേടി വരുന്നു എന്ന്. ക്ലിയർ ആവുണ്ടോ?
അഞ്ചാമത്തെ ആ പണത്തിന്റെ ബ്ലോക്ക് മാറ്റാനായിട്ട് സന്തോഷകരമായിട്ട് പണം ചെലവഴിക്കുക. ഈ പണം ചെലവഴിക്കുമ്പോൾ സങ്കടപ്പെടുന്നത് ഒരു വലിയ ബ്ലോക്കായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു സാധനം വാങ്ങുമ്പോൾ അയ്യോ പൈസ ആയല്ലോ, അയ്യോ ഇത്രയും പൈസ ആയല്ലോ, അയ്യോ പൈസ പോയല്ലോ എന്ന് ചിന്തിച്ചാൽ നിങ്ങളുടെ മനസ്സ് പണത്തെ പിടിച്ചു വെക്കാനായിട്ട് ശ്രമിക്കും. പകരം ഈ പണം എൻ്റെ ജീവിതത്തിന് സന്തോഷം നൽകി അത് പല മടങ്ങായിട്ട് പെരുകി തിരിച്ചു വരും എന്ന് മനസ്സിൽ പറയണം. സന്തോഷത്തോടെ പണം വിട്ടയക്കുമ്പോൾ പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കും. അപ്പോൾ പണം ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളിലേക്ക് വരും. മനസ്സിലാവുന്നുണ്ടോ? money block ഉണ്ടാക്കുന്ന ആറാമത്തെ രഹസ്യം മനസ്സിലാക്കാം. അത് മാറ്റാനായിട്ട് നമ്മൾ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു മെൻറ്ററിനെ ക്രിയേറ്റ് ചെയ്യണം. സാമ്പത്തിക മെൻറ്ററിനെ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ധനികനായിട്ടുള്ള വ്യക്തിയെ, അതൊരു യഥാർത്ഥ വ്യക്തിയാവാം അല്ലെങ്കിൽ ഭാവനയിലുള്ള ഒരാളാവാം. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ യാഥാർത്ഥ്യമായിട്ട് നിങ്ങളുടെ സാമ്പത്തിക മെൻറ്ററായിട്ട് ഒരാളെ സങ്കല്പിക്കണം. പണത്തെക്കുറിച്ച് സംശയം വരുമ്പോൾ അവർ ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ സ്വയം ആലോചിക്കണം. ഇത് നിങ്ങളുടെ ഉള്ളിലെ ആ ബ്ലോക്കുകളെ തകർത്ത് ഒരു പണക്കാരൻ്റെ ചിന്താഗതിയിലേക്ക് മാറ്റാനായിട്ട് സഹായിക്കും. പണക്കാരെ അസൂയയോടെ നോക്കാതെ അവരുടെ ചിന്തകളെ പഠിക്കാനായിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ 7 കാര്യങ്ങൾ ഒരു മാന്ത്രികമായിട്ടുള്ള വിദ്യയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള മനസ്സിലെ പണത്തിന് വേണ്ടി തയ്യാറാക്കിയെടുക്കുന്ന ഒരു തരം പരിശീലനമാണ്. ഈ നിമിഷം മുതൽ നിങ്ങളുടെ money block തകർത്ത് തുടങ്ങിയിരിക്കുന്നത്. അത് എങ്ങനെ തകർത്ത് തുടങ്ങിയിരിക്കുന്നുണ്ട്? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം പറയുന്നു, ഇന്നു മുതൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ 3 കാര്യങ്ങളോട് മനസ്സിലാക്കുക. ഇതിലേറ്റവും പ്രയാസമുള്ള 3 വഴികൾ തിരഞ്ഞെടുക്കുക. അടുത്ത 21 ദിവസത്തേക്ക് ദിവസവും ഇത് പരിശീലിക്കണം. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഡെയിലി അഫോർമേഷനിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആഡ് ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ സമ്പത്തിനെ സ്നേഹിക്കുന്നു, സമ്പത്ത് എന്നെ സ്നേഹിക്കുന്നു, പണം സുരക്ഷിതമായി എൻ്റെ കൈകളിലേക്ക് ഒഴുകിയെത്തുന്നു. ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് എന്നോടൊപ്പം, ഞാൻ സമ്പത്തിനെ സ്നേഹിക്കുന്നു, സമ്പത്ത് എന്നെ സ്നേഹിക്കുന്നു, പണം സുരക്ഷിതമായി എൻ്റെ കൈകളിലേക്ക് ഒഴുകിയെത്തുന്നു. ശരി, ഒരിക്കൽ കൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഞാൻ പറയുന്നതോടൊപ്പം നിങ്ങൾ പറയുക, ഞാൻ സമ്പത്തിനെ സ്നേഹിക്കുന്നു, സമ്പത്ത് എന്നെ സ്നേഹിക്കുന്നു, പണം സുരക്ഷിതമായി എൻ്റെ കൈകളിലേക്ക് ഒഴുകിയെത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു വെളിച്ചം തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള വളർച്ച ആഗ്രഹിക്കുന്ന 3 സുഹൃത്തുക്കൾക്ക് ഉറപ്പായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങൾ തകർത്തെറിഞ്ഞ ഏറ്റവും വലിയ money block എന്തായിരുന്നു എന്നൊന്നും കൂടെ താഴെ കമൻറ്റ് ചെയ്യുക. Okay, God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സമ്പത്തും സമൃദ്ധിയും നൽകട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ധൈര്യമായിരിക്കുക, സമ്പന്നരായിരിക്കുക. Thank you so much.